ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ നിർമ്മിക്കുന്നവരാണെന്ന് പറഞ്ഞത് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ക്യാമ്പസുകൾ ഭാവി ജീവിതത്തിന്റെ സംഭരണികളാണെന്ന വചനവുമുണ്ട്. ഭാവി തലമുറയെ വാർത്തെടുക്കുക എന്ന സുപ്രധാന പങ്ക് ക്യാമ്പസുകൾക്ക് വഹിക്കാനുണ്ടെന്നാണ് ഇതിന്റെ ആത്യന്തികാർത്ഥം. ശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇതര തൊഴിൽ നൈപുണ്യ വിഷയങ്ങളും പഠിച്ച് അതാത് രംഗങ്ങളിൽ മികച്ചവരാകുക എന്നതാണ് അതുകൊണ്ടുദ്ദേശിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചാണെങ്കിൽ ഭരണരംഗവും സാമൂഹ്യ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെ ബാലപാഠങ്ങൾ വിദ്യാർത്ഥികളും പഠിക്കണമെന്നതുകൊണ്ടാണ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി യൂണിയനുകളും സ്കൂളുകളിൽ പാർലമെന്ററി രൂപങ്ങളും ഉണ്ടായത്. വിദ്യാർത്ഥികളും സാമൂഹ്യ നവോത്ഥാന പോരാട്ടങ്ങളുടെ ഭാഗമായിരിക്കണമെന്ന ചിന്ത സ്വതന്ത്ര സമരകാലത്ത് തന്നെ രൂപപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് രൂപീകരിക്കപ്പെട്ട ബഹുജന പ്രസ്ഥാനങ്ങളിൽ എ എസ് എഫ് എന്ന രാജ്യത്തെ ആദ്യ വിദ്യാർത്ഥി പ്രസ്ഥാനവും ഉൾപ്പെട്ടത്. അതിനെ പിൻപറ്റി വിവിധ വിദ്യാർത്ഥി സംഘടനകൾ രാജ്യത്തുണ്ടായി. ഭാവി പ്രവർത്തകരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ വിദ്യാർത്ഥി സംഘടനകൾക്ക് രൂപം നൽകി. വിദ്യാർത്ഥി യൂണിയനുകൾ എന്ന ജനാധിപത്യ പാഠശാലയിലൂടെ തങ്ങളുടെ ഭാവി പ്രവർത്തകരെ വാർത്തെടുക്കുന്നതിൽ ഭാഗവാക്കാക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം kerala governor rajendra vishwanath arlekar നടത്തിയ പ്രസ്താവന ശ്രദ്ധേയമാകുന്നത്. സർവകലാശാലകളെയും കോളേജുകളെയും രാഷ്ട്രീയ അതിപ്രസരം നശിപ്പിക്കുമെന്നും പുനർവിചിന്തനം നടത്തിയില്ലെങ്കിൽ അടുത്ത തലമുറകളുടെ ഭാവി അവതാളത്തിലാകുമെന്നുമായിരുന്നു kerala സർവകലാശാല സെനറ്റ് യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. അർലേക്കറുടെ ജീവിതം പരിശോധിച്ചാൽ അദ്ദേഹം ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചതായി കാണാനാകില്ല. പക്ഷേ കുട്ടിക്കാലം മുതൽ ആർ എസ് എസ് പ്രവർത്തകനായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനമല്ലെന്നാണ് അവകാശപ്പെടുന്നതെങ്കിലും ആർ എസ് എസ് രാജ്യത്ത് നടത്തിപ്പോരുന്ന പ്രവർത്തനങ്ങളിൽ ഉൾച്ചേർന്നിട്ടുള്ള രാഷ്ട്രീയ ദൗത്യം എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. കുട്ടികളെ ചെറുപ്പത്തിലെ പിടികൂടുകയും തങ്ങളുടെ ആശയത്തിലേക്ക് ആകർഷിക്കുകയും വേണമെന്ന് പ്രഖ്യാപിച്ച് പ്രവർത്തിക്കുന്നവരാണവർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തന്നെ എ ബി വി പി എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു സംഘടന രൂപീകരിക്കുകയും വിദ്യാർത്ഥികളെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീർണ വഴികളിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ആർ എസ് എസിന്റെ പ്രവർത്തകനാണ് കുട്ടിക്കാലം മുതൽ താനെന്ന് അവകാശപ്പെടുന്ന വ്യക്തിയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ന്യൂനതയാണ് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ക്യാമ്പസുകളെന്നും രാഷ്ട്രീയമായല്ലാതെ തീരുമാനങ്ങൾ എടുക്കാൻ സ്വാതന്ത്ര്യമുണ്ടാകണമെന്നും പറയുന്നുവെന്നത് കൗതുകത്തേക്കാൾ ഗൗരവതരമായ സംവാദമാണ് ആവശ്യപ്പെടുന്നത്. ഇത്തരം വാക്കുകൾ ആദ്യത്തേതല്ല. നവ ഉദാരീകരണ കാലം മുതൽ രൂപപ്പെട്ട അരാഷ്ട്രീയവാദത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയവും സംഘടനകളും ജനാധിപത്യ വേദികളും ആവശ്യമില്ലെന്ന അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചില സംഘടനകളുടെ ആശ്വാസകരമല്ലാത്ത പ്രവർത്തന ശൈലിയും ഏകാധിപത്യ മനോഭാവവും അത്തരം ചിന്താഗതിക്ക് വെള്ളവും വളവും നൽകുകയും ചെയ്തു. എന്നാൽ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ക്യാമ്പസുകളെ ആഗ്രഹിക്കുന്നത് നല്ല തലമുറയെ വാർത്തെടുക്കണമെന്ന ഉദ്ദേശത്തോടെയല്ലെന്നും വിതണ്ഡവാദവും വലതുപക്ഷ ചിന്തകളും വളർത്തുന്നതിനും അരാജകത്വം സൃഷ്ടിക്കുന്നതിനുമുള്ള ഗൂഢോദ്ദേശത്തിന്റെ ഭാഗമാണ് എന്നിടത്താണ് അർലേക്കറോട് വിയോജിക്കേണ്ടി വരുന്നത്. മാത്രവുമല്ല, രാജ്ഭവനുകൾ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ രാഷ്ട്രീയ വേദിയാക്കുകയെന്ന ഏറ്റവും ജനാധിപത്യ വിരുദ്ധവും പിന്തിരിപ്പനുമായ സമീപനം സ്വീകരിക്കുന്ന വ്യക്തിയാണ് ഇത്തരം നിലപാടുകൾ പറയുന്നതെന്നത് വൈരുദ്ധ്യവും അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതുമാണ്. ഔദ്യോഗിക പരിപാടികളിൽ ആർ എസ് എസിന്റെ ആശയപ്രകാരമുള്ള ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് നിഷ്കർഷിക്കുക മാത്രമായിരുന്നില്ല, ആർ എസ് എസ് നേതാവ് എസ് ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കുകയും ചെയ്തു അർലേക്കർ. രാജ്ഭവൻ പോലുള്ള കേന്ദ്രങ്ങളിൽ കടുത്ത രാഷ്ട്രീയ വലതുപക്ഷ സംഘടനാ നേതാക്കളെ കൊണ്ടുവരികയും മുൻകാല ഭരണാധികാരികളെ വിമർശിക്കുന്നതിന് വേദിയൊരുക്കുകയും ചെയ്ത ഒരാളാണ് ക്യാമ്പസുകളിലെ രാഷ്ട്രീയ അതിപ്രസരത്തെക്കുറിച്ച് കണ്ണീർ വാർക്കുന്നതെന്നത് അദ്ദേഹത്തെ പരിഹാസ്യ കഥാപാത്രമാക്കുകയാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന ശൈലിയിൽ മാറ്റം വേണമെന്നും സർഗാത്മകമാക്കണമെന്നും അംഗീകരിക്കുമ്പോൾ തന്നെ ദുരുദ്ദേശത്തോടെയുള്ള ഇത്തരം പ്രസ്താവനകൾ അവഗണന മാത്രമാണ് അർഹിക്കുന്നത്.